നമസ്കാരം. പ്രധാന വാർത്തകൾ.
തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. പോലീസ് വിളിച്ചാൽ മൊഴി നൽകാൻ തയ്യാറെന്ന് ടൊവിനോ. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്നും നിയമസംവിധാനം നീതി നടപ്പാക്കുമെന്നാണ് പ്രതീക്ഷയെന്നും നടൻ ടൊവിനോ തോമസ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പോലീസ് അന്വേഷണം സ്വാഗതം ചെയ്യുന്നു. പോലീസ് വിളിച്ചാൽ മൊഴി കൊടുക്കാൻ തയ്യാറെന്നും ടൊവിനോ തോമസ് പറഞ്ഞു. സിനിമാ മേഖലയിൽ മാത്രമല്ല, ഏത് രംഗത്തായാലും തൊഴിൽ രംഗത്ത് എല്ലാവരും സുരക്ഷിതരായിരിക്കണമെന്നും ടൊവിനോ പറഞ്ഞു. നിലവിലുള്ള നിയമ സംവിധാനത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവുകയാണ്. ആൾക്കൂട്ട വിചാരണയല്ല, നിയമത്തിന്റെ വഴിക്ക് എല്ലാം നടക്കണം. മാറ്റം എല്ലാ ജോലിസ്ഥലത്തും സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമൊക്കെ വേണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നവവധുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ആലപ്പുഴയിൽ നവവധുവിനെ ഭർതൃഗൃഹത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ലജനത്ത് വാർഡിൽ ആസിയാണ് മരിച്ചത്. 22 വയസ്സായിരുന്നു. 4 മാസങ്ങൾക്ക് മുമ്പായിരുന്നു വിവാഹം നടന്നത്. മൂവാറ്റുപുഴയിൽ ദന്തൽ ടെക്നീഷ്യനായി ജോലി ചെയ്തു വരികയായിരുന്നു ആസിയ. രാത്രി വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്താണ് സംഭവം നടന്നത്. മരണത്തിലേക്ക് നയിച്ച കാരണം എന്തെന്ന് വ്യക്തമല്ല. റംബുട്ടാൻ കുരു തൊണ്ടയിൽ കുടുങ്ങി 8 മാസം പ്രായമുള്ള കുഞ്ഞിന് ദാരുണാന്ത്യം. പാല മീനച്ചിൽ സ്വദേശികളായ സുനിൽ ലാലിന്റെയും ഷാനിനിയുടെയും മകൻ ബദരിനാഥാണ് മരിച്ചത്. വൈകുന്നേരം 6:30-യോടെയായിരുന്നു സംഭവം. കുഞ്ഞിന് റംബുട്ടാൻ പൊളിച്ചു നൽകുന്നതിനിടെ കുട്ടിയുടെ തൊണ്ടയിൽ കുരു കുടുങ്ങുകയായിരുന്നു. ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുട്ടി മരിച്ചിരുന്നു. തൊണ്ടയിൽ കുടുങ്ങിയ റംബുട്ടാൻ കഷ്ണം ആശുപത്രിയിൽ വെച്ചാണ് പുറത്തെടുത്തത്. ആറ്റിങ്ങലിൽ നിന്നും 14കാരനെ കാണാതായി. 14 വയസ്സുള്ള ഉമർനാഥിനെയാണ് കാണാതായത്. ഇന്ന് രാവിലെ 9 മണിക്ക് പള്ളിക്കൽ നിന്നുമാണ് കുട്ടിയെ കാണാതായത്. 9:45-ന് കുട്ടി ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയതിന്റെ CCTV ദൃശ്യങ്ങൾ കിട്ടി. പള്ളിക്കൽ CIക്കും ആറ്റിങ്ങൽ DYSPക്കും ബന്ധുക്കൾ പരാതി നൽകി. കഴക്കൂട്ടത്തു നിന്നും കാണാതായ 13-കാരിയെ തിരികെ എത്തിച്ചു. കുട്ടി CWC സംരക്ഷണത്തിൽ. തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടത്തു നിന്നും കഴിഞ്ഞ ചൊവ്വാഴ്ച കാണാതാവുകയും പിന്നീട് വിശാഖപട്ടണത്തു നിന്നും കണ്ടെത്തുകയും ചെയ്ത 13-കാരിയെ തിരികെ നാട്ടിലെത്തിച്ചു. കുട്ടിയെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ സംരക്ഷണയിലേക്ക് മാറ്റി. പ്രത്യേക അന്വേഷണ സംഘത്തിനൊപ്പമാണ് കുട്ടി ഇന്ന് വൈകുന്നേരത്തോടെ തിരികെ എത്തിയത്. പെൺകുട്ടിയെ പ്രത്യേക ഷെൽട്ടറിലേക്ക് മാറ്റും. നാളെ കുട്ടിയുടെ മാതാപിതാക്കളുമായി സംസാരിക്കും. കുട്ടിയിൽ നിന്ന് നാളെ വിശദമായ മൊഴിയെടുക്കും. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ തീരുമാനിക്കുകയെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. വീണ്ടും സുരക്ഷിത സ്ഥാനത്ത് മാറ്റണോ രക്ഷിതാക്കൾക്കൊപ്പം വിട്ടു നൽകണോ എന്ന് നാളെ തീരുമാനിക്കും.